ഗണപതയേ നമഃ. ഓം നമോ നാരായണായ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. രാമായണമാസത്തിലെ നാലമ്പല ദർശന പുണ്യം. രാമായണമാസമായ കർക്കിടകത്തിൽ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ പ്രധാന പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ യഥാക്രമം ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമെന്ന് കരുതുന്നു. ഒപ്പം ഹനുമാൻ സ്വാമിയെയും വണങ്ങണം. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ തിരുപ്പുറയാറിന്റെ തീരത്താണ് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മത്സ്യബന്ധനം നടത്തിയിരുന്നവർക്ക് ലഭിച്ച വിഗ്രഹം തൃപ്രയാറിലെ ജന്മിയായിരുന്ന ബ്ലാഹയിൽ നായരെ ഏൽപ്പിക്കുകയും ആയത് ആറിന്റെ തീരത്ത് പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇപ്പോഴും വർഷത്തിലൊരിക്കൽ വിഗ്രഹം ലഭിച്ചവരുടെ പിൻതലമുറക്കാരുടെ ക്ഷേത്രദർശനം ഒരു ചടങ്ങായി നടത്തപ്പെടുന്നു.
കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സംഗമേശ്വരനാണെങ്കിലും ഭരതന് സമർപ്പിച്ചിരിക്കുന്ന ഏക ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് അതിപുരാതനമായ ഈ ക്ഷേത്രം. 15-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രത്തിന്റെ വാസ്തുകല മനോഹരമാണ്. കുൽപ്പിനി തീർത്ഥം, കുട്ടൻകുളം, പടിഞ്ഞാറേക്കുളം, തെക്കേക്കുളം എന്നീ 4 കുളങ്ങളും ചുവർ ചിത്രങ്ങളും പ്രത്യേകതകളാണ്. എറണാകുളം ജില്ലയിലെ മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രമാണ് അടുത്തതായി സന്ദർശിക്കേണ്ടത്. തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്നാണ് വിഗ്രഹം കൊണ്ടുവന്നതെന്ന് ആണ് ഐതിഹ്യം. 4-ാം ശതകത്തിൽ കുലശേഖരവർമ്മൻ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം 18-ാം ശതകത്തിൽ ചേരരാജാവ് പുതുക്കി പണിയുകയുണ്ടായി. അടുത്തത് ശത്രുഘ്ന ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ പായമ്മലാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇരിങ്ങാലക്കുട അരിപ്പാലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശത്രുഘ്നസ്വാമിയുടെ അപൂർവം ക്ഷേത്രമാണ് ഇത്. ഇതാണ് നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രം. രാമായണ മാസത്തിൽ നാലമ്പല ദർശനം നടത്തി പുണ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.